Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലുടനീളം നമ്മൾ മണി മാനിഫെസ്റ്റേഷൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പറയാൻ പോകുന്നത് മണി മാനിഫെസ്റ്റേഷൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡും അഫർമേഷൻസും ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ മൈൻഡ് ഒന്ന് ഓക്കെ ആക്കി കൊണ്ടുവരിക, മൈൻഡിലൊരു പോസിറ്റീവ് എനർജി എങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊണ്ടുവരാം എന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മൂന്നാമത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് നമുക്ക് gratitude, fully gratitude and vibration method മാത്രമാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ക്ലാസ്സുകളിലും നമ്മൾ കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നോട്ട്ബുക്കിലായിട്ട് എഴുതണം, നിങ്ങൾക്കൊരു സീക്രട്ട് ബുക്ക് വേണം, ആ സീക്രട്ട് ബുക്കിലേക്ക് എഴുതി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നിങ്ങൾ അങ്ങനെ ഒരു സീക്രട്ട് ബുക്കിൽ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നിങ്ങൾ എഴുതി വെക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ പറയുന്നത് ശ്രദ്ധാപൂർവം കേട്ടിരുന്നാൽ മാത്രം മതി. ഇതിനു വേണ്ടി ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങൾ ഇനിയുള്ള അടുത്ത ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യേണ്ട ക്ലാസ്സിലേക്ക് ആദ്യം വേണ്ടത് നിങ്ങൾ പരമാവധി രാവിലെ എഴുന്നേൽക്കുക. അതായത് ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്നാണ് അർത്ഥം. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രകമ്പനം സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് ബ്രഹ്മ മുഹൂർത്തമാണ്. വളരെ അതിരാവിലെ എഴുന്നേൽക്കുന്നത് നമുക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ വളരെ നല്ലതാണ്. ആ സമയത്ത് നമ്മൾ നന്ദി പറയുന്നതോ ആ സമയത്ത് നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്ന കാര്യങ്ങൾക്കോ വളരെ വലിയ രീതിയിൽ എന്താണ് പവർ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ പവറിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്വീകരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ വെറുതെ ഉച്ച സമയത്ത് ചെയ്യുമ്പോൾ ആ പവർ കുറവായിരിക്കും, വൈകുന്നേര സമയത്ത് ചെയ്യുമ്പോൾ പവർ കുറവായിരിക്കും. ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഉറങ്ങിക്കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്ന പിറ്റേന്നുള്ള രാവിലത്തെ ദിവസം. അപ്പോൾ ആ ഒരു സമയത്ത് ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ രാത്രി, ഈ രണ്ട് നേരങ്ങളിൽ നമ്മൾ കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, കുട്ടികൾ അവരെ പഠിത്തത്തിലെ കാര്യങ്ങൾ പറയാം, അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നത് നല്ലതാണ്, നമുക്ക് ഊർജ്ജം ലഭിക്കും, പഠിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് ഭയങ്കര സ്ട്രെങ്ത് ലഭിക്കും, നമുക്ക് നല്ല എനർജി ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും, നമ്മൾ പഠിക്കുന്നത് മറന്നു പോവില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ചില കുട്ടികൾ നേരെ തിരിച്ചു പറയും, എനിക്ക് രാവിലെ പഠിക്കുന്നത് മനസ്സിലാവത്തില്ല, പകരം എനിക്ക് രാത്രി പഠിക്കുന്നത് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? രാവിലെ രാത്രി എന്ന് പറയുന്നത് ഈ രണ്ട് ഒരു ദിവസത്തിൻ്റെ ഈ രണ്ട് ഭാഗങ്ങളെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനർജി ഫ്ലോ നന്നായിട്ട് കൂട്ടി പോസിറ്റീവ് എനർജി തന്ന് നമുക്ക് യൂണിവേഴ്സിലേക്ക് ഡയറക്റ്റ്ലി ഒരു കണക്ഷൻ തരുന്ന സമയങ്ങളാണ്. ഇതിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള സമയമെന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ എഴുന്നേൽക്കുക. എഴുന്നേറ്റ ശേഷം രാവിലെ നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നേരെ എഴുന്നേൽക്കുന്നു, ബെഡിലേക്ക് ഇരിക്കുന്നു. നമ്മളിങ്ങനെ എഴുന്നേൽക്കില്ലേ, എഴുന്നേറ്റ് നടു നിവർത്തി നേരെ ബെഡിൽ തന്നെ ഇരുന്നിട്ട് thank you universe എന്ന് പറയുന്നു. നന്ദി പ്രപഞ്ചമേ, ഞാൻ ആഗ്രഹിച്ച പണം എനിക്ക് കിട്ടി. ഓക്കെ, നമ്മൾ ഒരിക്കലും കിട്ടാൻ വേണ്ടിയല്ല എന്ന് തോന്നിപ്പിക്കുക, നമ്മൾ എന്താണ് കിട്ടിയെന്ന് തന്നെ പറയുക. ഓക്കെ, നന്ദി പ്രപഞ്ചമേ, ഞാൻ ആഗ്രഹിച്ച മണി അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പണം എനിക്ക് തന്നതിന് നന്ദി. എനിക്ക് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും എനിക്ക് ലഭിച്ചു.
എനിക്ക് ഇത്ര രൂപ, അതായത് എനിക്ക് ഇന്ന് 50,000 രൂപ ലഭിച്ചു, അല്ലെങ്കിൽ എനിക്ക് ഇന്നലെ 50,000 രൂപ ലഭിച്ചു, അത് തന്നതിന് പ്രപഞ്ചത്തിന് നന്ദി, പ്രപഞ്ചത്തിന് നന്ദി, പ്രപഞ്ചത്തിന് നന്ദി. അതായത് അത് മനസ്സിൽ കൊണ്ട് തന്നെ പറയുക. വെറുതെ നമ്മൾ പ്രപഞ്ചത്തിന് നന്ദി നന്ദി എന്ന് പറയുന്ന അങ്ങനല്ല പറയേണ്ടത്. വളരെ ആ ഒരു ഉള്ളിൽ നിന്ന് വന്ന് നമ്മൾ പറയത്തില്ലേ, അതേ രീതിയിൽ നമ്മൾ നടന്നു കഴിഞ്ഞു എന്ന രീതിയിൽ എന്ത് ചെയ്യുക, പ്രപഞ്ചത്തിന് നന്ദി നമ്മൾ പറയുക. അതായത് എനിക്ക് പണം ലഭിച്ചു, നന്ദി, ഞാൻ ആഗ്രഹിച്ച പണം എനിക്ക് ലഭിച്ചു. അതായത് നിങ്ങൾ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ ആ ഒരു പണം എത്രയാണെന്ന് നിങ്ങൾ എന്ത് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പണം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രിക്കാണ് ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നു 3 പ്രാവശ്യം. എത്ര പ്രാവശ്യമാണെന്ന് ഞാൻ എടുത്തു പറയുകയാണ്, 3 പ്രാവശ്യമാണ് നമ്മൾ പ്രപഞ്ചത്തിനോട് നമ്മൾ നന്ദി പറയേണ്ടത്, 3 പ്രാവശ്യമാണ്. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ഒരു കാന്തമാക്കി വെക്കുക എന്നാണ് പറയുന്നത്. അതായത് കാന്തത്തിനെ നിങ്ങൾക്കറിയാം, എന്തിനേയും ആകർഷിക്കാനുള്ള കഴിവ് കാന്തത്തിനുണ്ട്. ഏത് കാര്യം വേണമോ ആ കാര്യത്തിനെ നമുക്ക് വളരെ എളുപ്പം ആകർഷിപ്പിക്കാൻ സാധിക്കും. ഒരു കാന്തം എടുത്തു വെച്ച് ഓപ്പോസിറ്റ് എടുത്ത് വെച്ച് പെട്ടെന്ന് എന്ത് ചെയ്യും, ആകർഷിക്കാൻ സാധിക്കും. സ്പീഡിന് അതിന് അത്രത്തോളം പവർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ കാന്തമാക്കി വെക്കുക. അതായത് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ മൈൻഡ് ഒരു കാന്തമാണ്. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എനിക്ക് സ്പോട്ടിൽ നടക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്നിൽ എന്തോ ഒരു സൂപ്പർ നാച്ചുറൽ, എന്തോ ഒരു പവർ, ഒരു സൂപ്പർ പവർ ഉണ്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം വിശ്വസിച്ച് വെക്കുക. എന്നിലതുണ്ട്, എന്നിലതുണ്ട്, മറ്റാരിലും ഇല്ലയോ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നിൽ ആ ഒരു സംതിങ്, ഒരു പോസിറ്റീവ് പവർ ഉണ്ട്. ഒരിക്കലും നെഗറ്റീവ് പവർ അല്ല, ഒരു പോസിറ്റീവ് പവർ ഉണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ പൈസ കിട്ടുന്നത്. ഓക്കെ, ഞാൻ ആഗ്രഹിച്ച പണം എനിക്ക് തന്നു. എഗെയിൻ നമ്മൾ വീണ്ടും യൂണിവേഴ്സിന് എന്ത് ചെയ്യുന്നു, നന്ദി പറയുന്നു. അപ്പോൾ 3 പ്രാവശ്യം നമ്മൾ യൂണിവേഴ്സിന് നന്ദി പറയുന്നു. അതിനുശേഷം രാവിലെ നമ്മൾ 3 പ്രാവശ്യമാണ് നന്ദി പറയേണ്ടത്. അതിനുശേഷം രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ പറയേണ്ടത് നന്ദി പ്രപഞ്ചമേ, എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തന്നതിന് നന്ദി, നന്ദി പ്രപഞ്ചമേ, എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തന്നതിന് നന്ദി. അപ്പോൾ രാവിലെ നമ്മൾ 3 തവണ പറയുമ്പോൾ ബ്രഹ്മമുഹൂർത്തമാണ്. ആ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് പ്രകമ്പനം കൂടും, അതായത് ഊർജത്തിന് പ്രകമ്പനം കൂടും. അതായത് നമ്മളൊരു അനുഭവം, നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിൽ തൊട്ടറിഞ്ഞ് നമ്മൾ പറയാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അത്രത്തോളം എന്താണ് ആ ഒരു അതിൻ്റെ വേവ് ലെങ്ത് ഭയങ്കര ഇതായിരിക്കും, ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ രാവിലെ 3 തവണ പറഞ്ഞു. അതിനുശേഷം രാത്രി നമ്മൾ നന്ദി പറഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ഉറങ്ങാൻ കിടക്കുകയാണ്. വൈകുന്നേരം നിങ്ങൾ നന്ദി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ഡയറി എഴുതുക. അതായത് ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇനി ഇപ്പോൾ ചെയ്യേണ്ട കാര്യമല്ല, ഇനി ചെയ്യാൻ പോകേണ്ട കാര്യമാണ് പറയുന്നത്. നിങ്ങളൊരു ഡയറി എഴുതുക. അതായത് എനിക്ക് എല്ലാം കിട്ടി എന്നുള്ള രീതിയിലാണ് എഴുതേണ്ടത്. നിങ്ങൾ പൈസ, മണി മാനിഫെസ്റ്റേഷൻ ക്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ മണി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ വർഷങ്ങളായിട്ട് കുറേ കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എനിക്ക് ഇത്രയും രൂപ കിട്ടുക എന്നത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ഒരു 50,000 രൂപ പെട്ടെന്ന് തന്നെ ലഭിച്ചു. ആദ്യം തന്നെ ഞാൻ പ്രപഞ്ചത്തിന് നന്ദി പറയുകയാണ്. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്നതിന് നന്ദി പ്രപഞ്ചമേ, നന്ദി എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, 3 പ്രാവശ്യം എഗെയിൻ നമ്മൾ വൈകുന്നേരവും പറയുന്നു. ഈ വൈകുന്നേരം നമ്മൾ പറയുന്നതെന്ന് പറയുന്നത് എപ്പോഴാണ്, നമ്മൾ വൈകുന്നേരം നന്ദി പറയുന്നത് പറയുകയല്ല, നമ്മൾ എഴുതുകയാണ് ചെയ്യുന്നത്. വൈകുന്നേരം നന്ദി റിലേറ്റ് ചെയ്തിട്ടുള്ള ഡയറി എഴുതുക. രാവിലെ 3 പ്രാവശ്യം നന്ദി പറയുക. രാത്രിയിലും എന്ത് ചെയ്യുക, നന്ദി, എൻ്റെ എല്ലാ കാര്യത്തിനും നടത്തി തന്നതിന് നന്ദി. അതുപോലെ തന്നെ വൈകുന്നേരം ഇതിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് നമ്മളൊരു ഡയറിയും കൂടെ എഴുതി വെക്കുക. ഈ എഴുത്തിന് ഏറ്റവും വലിയൊരു പവർ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ഉപബോധ മനസ്സിൽ എന്ത് ചെയ്യും, അത് വളരെ രീതിയിൽ ഇങ്ങനെ അച്ചടക്കമായിട്ട് അവിടെ നിലകൊള്ളും. അതെന്താണ്, പ്രപഞ്ചം വഴി, അതായത് ഒരു പോസിറ്റീവ് എനർജി തന്ന് നമ്മളെ ആ കാര്യത്തിലേക്ക് എത്തിച്ചേർക്കാനായിട്ട് സഹായിക്കും. നമ്മൾ എഴുതി പഠിക്കണം എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ എഴുതി പഠിക്കുമ്പോൾ മനസ്സിൽ ഉറയ്ക്കും, അത് പിന്നീട് നമ്മൾ മറക്കുകയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഒന്നിൽ നമ്മൾ പ്രസൻറ്റിൽ പറയുക. എല്ലാ കാര്യവും നമ്മളെന്താണ് പ്രസൻറ്റിൽ പറയുക. എനിക്ക് നടന്നു കഴിഞ്ഞു, അതായത് എനിക്ക് 50,000 രൂപ കിട്ടി, നന്ദി, പ്രപഞ്ചത്തിന് നന്ദി. എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നു, നന്ദി. ഒന്നും കിട്ടിയില്ല എന്ന് നമ്മൾ പറയുന്നില്ല. കാരണം അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, പോസിറ്റീവായിട്ടൊരു കാര്യം നമ്മൾ പറയുക, പ്രസൻറ്റിൽ കാര്യങ്ങൾ പറയുക. ഇനി നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു 5 മിനിറ്റ് നിങ്ങൾ കണ്ണടച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ പണം നിങ്ങൾ തൊട്ടറിയുക. അതായത് മനസ്സിൽ തൊട്ടറിയുക. നിങ്ങളുടെ നോട്ടുകൾ ഇങ്ങനെ കയ്യിൽ വരുന്നതും അതുപോലെ തന്നെ അത് തൊടുന്നതുമൊക്കെ നിങ്ങൾ തൊട്ടറിയുന്നു, അതിന് നന്ദി പറയുന്നു. നിങ്ങൾ നല്ല രീതിയിൽ അനുഭവിച്ചറിയുന്നു. അതായത് തൊട്ടറിയുക എന്ന് പറയുമ്പോൾ നമ്മുടെ അനുഭവങ്ങളുടെ ഒരു രഹസ്യമാണ് എന്ത് ചെയ്യുന്നത്, അവിടെ തുറക്കുന്നത്. അത് നമ്മുടെ വികാരമുണ്ടാക്കും, നമുക്കൊരു പോസിറ്റീവ് വികാരമുണ്ടാക്കും. ആ വികാരം നമുക്ക് എന്താണ്, ഒരു പ്രകമ്പനം സൃഷ്ടിക്കും. ആ ഒരു പ്രകമ്പനങ്ങളിൽ നിന്ന് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം യൂണിവേഴ്സ് നടത്തിത്തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇനി ചെയ്യരുതാത്ത ഒരു കാര്യം പറയാം. ഒരിക്കലും നമ്മൾ വെയിറ്റ് ചെയ്യരുത്. എനിക്ക് എന്ന് കിട്ടും, എനിക്ക് കിട്ടിയില്ലയോ, ഇത് കള്ളമാണോ, ഇങ്ങനെയൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കരുത്. അതുപോലെ തന്നെ വിട്ടുകൊടുക്കാനുള്ള മനോഭാവം ഉണ്ടായിരിക്കണം. ഞാൻ ആർക്കാണ് വിട്ടുകൊടുക്കുന്നത്? ഞാൻ യൂണിവേഴ്സിനാണ് വിട്ടുകൊടുക്കുന്നത്. പിന്നെ ഒരിക്കലും നെഗറ്റീവായിട്ട് പരാതി പറഞ്ഞ് പരാതി പറഞ്ഞ് ഇരിക്കരുത്. നമ്മൾ പോസിറ്റീവായിട്ട് എപ്പോഴും മുന്നോട്ട് നിൽക്കുക. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കാനേ പാടില്ല. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പറയേണ്ടത് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു, എനിക്ക് യൂണിവേഴ്സിന് നന്ദി എന്ന് ഉപബോധ മനസ്സിൽ കണ്ടിന്യൂസ് നിങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട 3 കാര്യങ്ങളാണ് നമ്മൾ സന്തോഷം, വിശ്വാസം, അതുപോലെ തന്നെ അനുഭവം, നന്ദി. വിഷ്വലൈസേഷൻ, ബിലീവ് ഉണ്ടായിരിക്കണം, ഹാപ്പിനെസ് ഉണ്ടായിരിക്കണം. ഈ ഒരു കാര്യം പ്ലസ് നമ്മൾ യൂണിവേഴ്സിന് thank you പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അവിടെ ആ ഒരു കാര്യം നമ്മൾ വൈൻഡപ്പ് ചെയ്യേണ്ടത്. പിന്നെ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ നിന്ന് കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളെ പറ്റി പിന്നെ നമ്മൾ സംസാരിക്കരുത്. അതായത് എനിക്കത് കിട്ടുമോ, ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ കുറേ നേരം പ്രയത്നിച്ചല്ലോ, പക്ഷേ എനിക്ക് പൈസ കിട്ടുന്നല്ലോ, ഞാൻ പൈസ കിട്ടുന്നില്ലല്ലോ, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഒന്നും കൂടെ ചെന്നൊന്ന് ചെയ്ത് നോക്കാം. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഒരു വട്ടം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വട്ടം പിന്നെ കണ്ടിന്യൂസ് നിങ്ങളത് ചെയ്യാൻ നിൽക്കരുത്. ഇപ്പോൾ രാവിലെ 3 തവണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 4 തവണയാക്കരുത്. 3 തവണയെന്ന് പറഞ്ഞാൽ 3 തവണ. രാവിലത്തെ സമയം പറയുന്നു 3 തവണ, വൈകുന്നേരത്തെ സമയം പറയുന്നു 1 തവണ, ഒരു ഡയറി. പിന്നെ രാത്രിത്തെ സമയം പറയുന്നു 1 തവണ. ഇങ്ങനെ 3 + 1 + 1 അങ്ങനെ 5 പ്രാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളാണ് എടുത്തെടുത്ത് പറയുന്നത്. ഇന്ന് ഞാൻ 5 മിനിറ്റിലെ വീഡിയോ ഒതുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്ന് നടന്നില്ല. അതാണ്ട് ലെങ്തിൽ വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ ഇനി നിങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇന്ന് 50,000 രൂപയാണ് കഴിഞ്ഞ ആദ്യ രണ്ടാമത്തെ ക്ലാസ്സിൽ ബുക്കിനകത്ത് എഴുതിയെങ്കിൽ മൂന്നാമത്തെ ക്ലാസ്സിൽ ആ പൈസ മാറരുത്. ആ പൈസ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പൈസ ആയിരിക്കണം. അത് നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുമ്പോൾ, ആ ഒരു എമൗണ്ട് വിഷ്വലൈസ് ചെയ്യുമ്പോൾ ആ എമൗണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിൽ കാണണം. ഓക്കെ, അല്ലാതെ മാറ്റിയും തിരിച്ചും നിങ്ങൾ വിചാരിച്ച് വെക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മണി മാനിഫെസ്റ്റിൻ്റെ ഇത്രയും ക്ലാസ് ആയിരുന്നു. ഇത് നിങ്ങൾ നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിൽ സക്സസ് ആവും. ഇനിയൊരു ടാസ്കും കൂടെ പറയുകയാണ്. നിങ്ങളുടെ മൈൻഡിൽ ഇന്ന് ഞാനൊരു 5 നിറം പറയുവാണ്. ഓക്കെ, 5 നിറം: പച്ച, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, വെള്ള, നീല. പച്ച, മഞ്ഞ, ചുമപ്പ്, കറുപ്പ്, വെള്ള, നീല, ഇങ്ങനെ 6 നിറങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു 6 നിറങ്ങളിൽ നിങ്ങളുടെ മനസ്സിൽ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഏത് നിറമാണ് ഏറ്റവും കൂടുതൽ മനസ്സിൽ വരുന്നത്, അല്ലെങ്കിൽ ചുറ്റുപാടും ഏറ്റവും കൂടുതൽ കാണാൻ സാധിച്ചത് ഏത് നിറമാണ്, ആ നിറം നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് thank you universe എന്ന് പറയുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഇന്നുണ്ടായിരിക്കുന്ന ഏത് വൈബ്രേഷനാണ്, ഏത് രീതിയിൽ നിങ്ങളുടെ മൈൻഡ് എങ്ങനെയാണ് പോകുന്നത്, അത് മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്നുണ്ടോ എന്ന് ഞാൻ കമൻറ്റിൽ വന്നിട്ട് പറയുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ ഉടനെ കാണാം. ബൈ.